നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ഈ ആഴ്ച പറയാൻ പോണെന്ന് വെച്ചാൽ മേടക്കൂർ നക്ഷത്രം, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രം, അതിന്റെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ആഴ്ച പറയണത്. ഒരു പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ വർഷാവസാനമൊക്കെ ആയി ആൾക്കാരുടെ ഭാവിയെപ്പറ്റിയും പുതിയ വർഷത്തിൽ വരാൻ പോകുന്ന സൽക്കർമ്മങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ വരാൻ പോകുന്ന ദുരിതങ്ങളെ പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരു സന്ദർഭവും സമയമൊക്കെയാണിത്. കുറേ ലക്ഷ്യബോധത്തോട് മുന്നോട്ട് പോകാനായിട്ട് പല സംഗതികളും ആലോചിക്കുകയും നടപ്പാക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു സമയമൊക്കെയാണിത് വാസ്തവത്തിൽ. എന്താണെങ്കിലും അശ്വതി ഭരണി കാർത്തിക നാളുകാർക്കൊക്കെ സുഖസന്തോഷ അനുഭവങ്ങളിലേക്കാണ് അവരുടെ ജീവിതങ്ങൾ പോണത്. ഈ പുതിയ വർഷത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാലും അവർക്കൊക്കെ നല്ല രീതിയിലുള്ള അഭിവൃദ്ധികളും ജോലി കാര്യങ്ങളിൽ ഗുണങ്ങളും കുടുംബത്തിൽ സന്തോഷാവസ്ഥകളും സന്താനങ്ങളെ കൊണ്ട് ഗുണങ്ങളൊക്കെ വരുന്ന ഒരു സമയസ്ഥിതിയിലേക്കാണ് ഇന്ന് ആളുകാരുടെ പോക്ക്. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇപ്പം മേടക്കൂറിലെ അശ്വതി നക്ഷത്രക്കാർക്ക് പറയണമെങ്കിൽ കുടുംബത്തിലെ അനവധി സന്തോഷാനുഭവങ്ങൾ വന്നു ചേരും. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മളെന്തെല്ലാം എങ്ങനെയൊക്കെ സമ്പാദിച്ചിട്ടും കുടുംബത്തിൽ സമാധാനം സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു പ്രധാന ഘടകം അശ്വതി നാളുകാരുടെ കുടുംബത്തിൽ പല വിധത്തിലുള്ള സന്തോഷാനുഭവങ്ങൾ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ്. കർമ്മരംഗം, ജോലി രംഗത്ത് ശോഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി രംഗം തടസ്സപ്പെട്ടിരിക്കുന്ന ആൾക്കാർ, അതിനകത്ത് ഏതെങ്കിലും രീതിയിൽ മൗഢ്യത ബാധിച്ചേക്കുന്ന ആൾക്കാർ, അവിടെ ഓരോ പ്രസ്ഥാനങ്ങൾ, അശ്വതി നാളുകാരുടെ പ്രസ്ഥാനങ്ങളൊക്കെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ആൾക്കാർ, സന്താനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, അങ്ങനെ ചിന്തിക്കണ അനവധി ആൾക്കാരുണ്ട്. വിദ്യാരംഗത്ത് തടസ്സങ്ങൾ, വിദേശയാത്രക്ക് തടസ്സങ്ങൾ, ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ, സ്ഥലം വാങ്ങിക്കാൻ തടസ്സങ്ങൾ, വിവാഹാദി കാര്യങ്ങളിൽ തടസ്സങ്ങൾ എന്ന് വേണ്ട പല കാര്യങ്ങളിൽ ബുദ്ധിമുട്ടും തടസ്സങ്ങളൊക്കെ ആയിരുന്നു കുറച്ച് നാളുകളായിട്ട് അശ്വതി നാളുകാർക്ക്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് മാറ്റമായി. അവർ ഉദ്ദേശിക്കുന്ന കൂട്ടൊക്കെ കാര്യങ്ങൾ അവർക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിലേക്ക് എത്തി. രോഗാവസ്ഥകളിൽ നിന്ന് മോചനം കിട്ടി ശരീരമൊക്കെ പുഷ്ടിപ്പെടുന്നൊരവസ്ഥയായി. അതൊരു പ്രധാന ഘടകം. രണ്ടാമത്തെ ഘടകം കുടുംബത്തിൽ സന്തോഷാവസ്ഥകളായി. കർമ്മരംഗം, ജോലി രംഗം, പ്രസ്ഥാനങ്ങൾ അതൊക്കെ വിജയസാധ്യതയിലേക്കായി. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ മോചനങ്ങളായി. അതുപോലെ തന്നെ മറ്റ് ബന്ധുമിത്രങ്ങളൊക്കെ ആയിട്ട് അലോഹ്യങ്ങൾ മാറി ലോഹ്യത്തിലേക്കാവുന്നൊരവസ്ഥയായി.
വിദേശ യാത്രകൾ നോക്കുന്ന ആൾക്കാർ വിദേശ യാത്രകൾ നടക്കുന്ന സന്ദർഭമായി. പഠനത്തിന് അനുകൂലമായിട്ടുള്ള സമയമായി. വിവാഹത്തിന് അനുകൂലമായിട്ടുള്ള സമയമായി. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ അശ്വതി നാളുകാർക്ക് പൊതുവെ ഭൂരിഭാഗവും സന്തോഷാനുഭവങ്ങളുള്ള സമയത്തിലേക്ക് കടന്ന്. അതുകൊണ്ട് ഭയപ്പെടാനില്ല, വിഷമങ്ങൾ അനുഭവിക്കാനില്ല, സന്തോഷമായിട്ട് മുന്നോട്ട് പോവാം. ഭരണിക്കാർക്കാണെങ്കിൽ അല്പം തടസ്സങ്ങളായിരുന്നു. ഒരു 1-2 മാസക്കാലമായിട്ട് കാര്യങ്ങൾക്ക് തടസ്സങ്ങളായിരുന്നു, സാമ്പത്തിക ക്ലേശങ്ങളായിരുന്നു, തൊഴിൽ രംഗത്ത് മെച്ചപ്പാടില്ലാത്ത അവസ്ഥകളായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യാസമായി, തൊഴിൽ രംഗം മെച്ചപ്പാടായി, കുടുംബത്തിൽ സന്തോഷ സമാധാനങ്ങൾക്കുള്ള അവസ്ഥകളായി, വിദേശയോഗത്തിനുള്ള സാധ്യതകളൊക്കെ വന്നു ചേരും. പുതിയ രംഗങ്ങൾ, കർമ്മരംഗങ്ങൾ, പുതിയ സംരംഭങ്ങൾ, പുതിയ പ്രസ്ഥാനങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ആരംഭിക്കാനും ചെയ്യാനൊക്കെ പറ്റിയ സമയത്തിലേക്കായി. വിവാഹാദി കാര്യങ്ങളിൽ നടക്കാനുള്ള അവസ്ഥകളാവും. അതുപോലെ തന്നെ കാര്യങ്ങൾ വരുന്ന അവസ്ഥയാവും. പുതിയ വീട് വയ്ക്കാനായിട്ട്, സ്ഥലം വാങ്ങിക്കാനായിട്ടൊക്കെ മനസ്സുകൊണ്ട് ശ്രമിക്കും. അതൊക്കെ നടത്തിയെടുക്കാൻ സാധിക്കും. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് അല്പം കൂടി അഭിവൃദ്ധി വന്നു ചേരും. ദോഷസ്ഥിതിയിൽ നിന്നൊക്കെ മോചനം കിട്ടും അവർക്ക്. അവരുദ്ദേശിക്കുന്ന കൂട്ടൊക്കെ ആ വിദേശ യാത്രകളും ജോലികളൊക്കെ ചെയ്ത് ധനം സമ്പാദിക്കാൻ സാധിക്കും. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കും. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സമാധാനമൊക്കെ വന്നു ചേരും. അങ്ങനത്തെ ഒരു സമയമാണ് ഭരണിക്കാർക്ക്. കാർത്തികക്കാർക്കാണെങ്കിൽ അനവധി ഗുണങ്ങളാണ് ഈ പുതിയ വർഷത്തിലും വന്നത്. അവർക്ക് ധനം അനവധി വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. അവരുടെ രോഗാവസ്ഥകളിൽ നിന്ന് മോചനം കിട്ടുന്ന അവസ്ഥയായി. പല കാർത്തികക്കാരും ശാരീരിക ബുദ്ധിമുട്ട്, വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് കുറച്ച് നാളുകളായിട്ട് മനക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മോചനമായി. കാർത്തികക്കാർക്ക് സമൃദ്ധിയിലേക്കുള്ള ആ പോക്കായി, സന്തോഷത്തിലേക്കുള്ള സാഹചര്യങ്ങളായി, രോഗാവസ്ഥയിൽ നിന്ന് മോചനമായി, കുടുംബത്തെ സന്തോഷാവസ്ഥകളായി, പുതിയ സംരംഭങ്ങൾ അല്ലെങ്കിൽ ജോലി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിലൊക്കെ സമൃദ്ധിയും ഗുണങ്ങളും ലാഭങ്ങളൊക്കെ വരുന്നൊരവസ്ഥയിലേക്ക് എത്തി. സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ഇനി കുറച്ച് നാൾ സന്തോഷാവസ്ഥകളാണ്. കുടുംബത്തിൽ സന്തോഷങ്ങൾ കിട്ടും, സന്താനങ്ങളെ കൊണ്ട് സന്തോഷങ്ങൾ കിട്ടും, വിവാഹാദി കാര്യങ്ങൾ നോക്കിയാൽ നടക്കും. ഗൃഹനിർമ്മാണം, സ്ഥലം വാങ്ങിക്കൽ, വാഹനം വാങ്ങിക്കൽ അങ്ങനെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതെല്ലാം നടക്കും. അങ്ങനത്തെ സമയത്തിലേക്ക് എത്തി. അപ്പോൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ മേടക്കൂർ നക്ഷത്രക്കാർക്ക് സമൃദ്ധിയുടെ കാലമായി. 2026 ഗുണത്തിൽ വരും. പലവിധ ഗുണങ്ങൾ വന്നു ചേരും. ധനമായിട്ടുള്ള ഗുണങ്ങൾ വരും. ഗൃഹനിർമ്മാണം ആരംഭിച്ച് അത് പൂർത്തീകരിക്കാൻ സാധിക്കും.
പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. കുടുംബമായിട്ട് സന്താനങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനൊക്കെ ഉള്ളൊരു മനസ്സും സാഹചര്യങ്ങളെല്ലാം കുടുംബത്തിൽ വന്നു ചേരും. മറ്റുള്ള ആൾക്കാരൊക്കെ എല്ലാ രീതിയിലും സഹകരിക്കും. അങ്ങനെയൊക്കെയുള്ള അനവധി ഗുണങ്ങളാണ് ഈ മേടക്കൂറുകാർക്ക് ഈ പുതിയ വർഷത്തിൽ വന്നു ചേരുന്നത്. ഇനി അഥവാ മുജ്ജന്മ ദുരിതങ്ങൾ കൊണ്ടോ ജാതക ദുരിതങ്ങൾ കൊണ്ടോ ഒക്കെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക. ഈ നല്ല സമയത്തിലേക്ക് വന്നിട്ടും ഇവരുടെ ദുരിതങ്ങൾ മാറിയിട്ടില്ല എന്നുള്ളൊരവസ്ഥ ഉണ്ടെങ്കിൽ അടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് നിർബന്ധമായിട്ട് മഹാദേവന് അഘോര മന്ത്രാർച്ചനയും കൂവളത്തിലമാല കൊണ്ട് കൂവളത്തിലമാല ആർത്തുക, അഘോര മന്ത്രാർച്ചന കഴിക്കുക, അത് അത്യാവശ്യമാണ്. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക, ഇത് മൂന്നും വളരെ അത്യാവശ്യമാണ്. അപ്പം ഏതെങ്കിലും ഒന്നെങ്കിലും ചെയ്ത് പ്രാർത്ഥിക്കുക മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട്, അത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവതിക്ക് നേദ്യങ്ങൾ വഴിപാട് കഴിക്കുക, പിന്നെ കടുംപായസം വഴിപാട് കഴിക്കുക, രണ്ട് കദളിപ്പഴം വാങ്ങിച്ചുകൊണ്ട് ഭഗവതിക്ക് നേദിക്കാൻ കൊടുക്കുക, അതായത് കൂട്ടുപായസം വഴിപാട് കഴിക്കുക. ഇങ്ങനെയെല്ലാം എന്തെങ്കിലും വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക ഭഗവതിക്ക്, ഭദ്രകാളിക്ക്. അതൊക്കെ ഈ ബുദ്ധിമുട്ടിന് നാളുകാർക്ക് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ടി എടുത്ത് ഷഷ്ടി വ്രതം നോറ്റ് അഭിഷേകം കഴിക്കുക, അത് വിശേഷമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മേടക്കൂർ നാളുകാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടും. അവർക്ക് അവരുടെ ജാതകവശാലും എന്തെങ്കിലും ബുദ്ധിമുട്ട് ദുരിതം കൊണ്ടൊക്കെ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഈ നല്ല സമയത്തും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ മഹാദേവൻ്റെ പ്രീതി ഉണ്ടെങ്കിൽ ആ ദുരിതത്തിന് ശമനം വരും, ആ ബുദ്ധിമുട്ടിന് ശമനം വരും. ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടിന് ശമനം വരും, ആപത്തിൽ നിന്ന് മോചനം കിട്ടും. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, സന്തോഷാവസ്ഥയിലേക്ക് മാറും. എന്തായാലും ശ്രദ്ധിക്കുക, വരുന്ന സമയം അല്പം നല്ലതാണ്. അപ്പം ദൂരത്തടിച്ചൊന്നും കിട്ടുന്ന പണങ്ങൾ കളയാതെ കുടുംബത്തിന് വേണ്ടിയൊക്കെ സംരക്ഷിക്കുക, സൂക്ഷിച്ച് വെക്കുക, ഏറ്റവും നന്നായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുക, കുടുംബത്തിൽ സന്തോഷം കിട്ടുന്ന കൊണ്ട് ജീവിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക. അനാവശ്യമായിട്ടൊരു കാര്യങ്ങളിലേക്കും പോകാതെ പുതിയൊരു വർഷം തുടങ്ങിയാണ്. അപ്പോൾ ആ വർഷം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിഞ്ഞു പോയ തെറ്റുകളെല്ലാം മറന്ന് ഏറ്റവും നന്നായിട്ട്, ഏറ്റവും നല്ല മകനായിട്ട്, ഏറ്റവും നല്ല ഭർത്താവായിട്ട്, ഏറ്റവും നല്ല ഭർത്താവ്, ഏറ്റവും നല്ല ഭാര്യയായിട്ടാണെങ്കിലും നല്ല പുത്രനായിട്ടാണെങ്കിലും ഒക്കെ ജീവിക്കാനുള്ള മനസ്സെല്ലാവരും ഉണ്ടാക്കിയെടുക്കണം. ഇത് വളരെ അത്യാവശ്യമാണ്. അടുത്ത ക്ഷേത്രത്തിൽ പോയി ആഴ്ച ഒരു ദിവസം ഒരു കുടുംബമായിട്ട് തൊഴുകാനുള്ള ഒരു മനസ്സെല്ലാവർക്കും ഉണ്ടാവണം. പുതിയ വർഷം ആരംഭിക്കുകയാണ്. ഇനിയെങ്കിലും നമ്മൾക്ക് മാറ്റങ്ങൾ വരണം. നമ്മുടെ കുടുംബത്തിലെ ഐശ്വര്യങ്ങൾ ഉണ്ടാവണം. നമുക്ക് ആ പഴയ രീതിയിൽ നിന്നൊക്കെ മാറി നല്ല രീതിയിൽ ജീവിക്കാനുള്ള മനസ്സ് വരണം. അതെല്ലാ ഭർത്താക്കന്മാർക്കും എല്ലാ മക്കൾക്കും എല്ലാ ഭാര്യമാർക്കും എല്ലാ അച്ഛന്മാർക്കും എല്ലാവർക്കും ഉണ്ടാവണം ഈ നാളുകാർക്ക് ഈ മനസ്സ്.
അത് മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയത്തിലേക്കുള്ളൊരു പാതയായിട്ട് വരികയുള്ളൂ. അപ്പം അതുകൊണ്ട് പുതിയ വർഷത്തിലെങ്കിലും അടുത്തുള്ള ഏതൊരു ക്ഷേത്രത്തിൽ കുടുംബമായിട്ട് ഒരച്ഛനും അമ്മയും രണ്ട് മക്കളും ഉണ്ടെങ്കിൽ അവർ നാല് പേരും കൂടി തന്നെ നിർബന്ധമായിട്ടും പോയി തൊഴുകണം. അത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ ഒരു 4 ആഴ്ച 5 ആഴ്ച നമ്മൾ കുടുംബമായിട്ട് പോയി കഴിഞ്ഞാൽ ആറാമത്തെ ആഴ്ച മക്കൾ തന്നെ പറഞ്ഞോളും നമുക്ക് പോകണ്ടേ എന്ന് ചോദിച്ചോളും. പറയാതെ തന്നെ അവരെടുത്തൊരുങ്ങി നമ്മളെയും കൂട്ടി പൊക്കോളും. അപ്പം എന്താണെങ്കിലും അങ്ങനെ പോകാനുള്ള മനസ്സൊക്കെ എല്ലാവരും ഉണ്ടാക്കണം. അതൊക്കെ ജീവിതത്തിൽ വിജയത്തിലേക്കുള്ള കുറേ മാർഗങ്ങളാണതെല്ലാം. സന്താനങ്ങൾ നമ്മളെ ഭാവിയിൽ നോക്കാനും സന്താനങ്ങൾക്ക് വിശ്വാസങ്ങൾ ഉണ്ടാവാനും ഒരു ഭയവിശ്വാസത്തോടുകൂടി അവർ വളർന്നു വരാനൊക്കെ ആയിട്ട് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ സാധിക്കുന്ന എല്ലാവരും ഈ പുതിയ വർഷം തുടങ്ങിയെങ്കിലും ആഴ്ച ഒരു ദിവസമെങ്കിലും കുടുംബമായിട്ട് അതിന് സമയം കണ്ടെത്തി ക്ഷേത്ര ദർശനം നടത്തണം. ഒരു വഴിപാടും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം കുടുംബമായിട്ട്. അത് വളരെ അത്യാവശ്യമാണ്. അതിൻ്റെ കുറവുകൾ ഒരുപാട് കുടുംബങ്ങളിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരട്ടെ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ഇഷ്ടമുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. ഓം നമഃ ശിവായ.